നമ്മുടെ മൊബൈലിൽ വരുന്ന notifications, അതുപോലെ തന്നെ verification code, O T P, എന്തിനേറെ നമ്മൾ ഉപയോഗിക്കുന്ന മൊബൈൽ നമ്പർ തന്നെയായിരിക്കും നമ്മൾ ബാങ്കിൽ രജിസ്റ്റർ ചെയ്തിട്ടുണ്ടാകുക. അപ്പോൾ ബാങ്കിലേക്ക് പൈസ ക്രെഡിറ്റ് ആയാലും ഡെബിറ്റ് ആയാലും ബാങ്ക് ബാലൻസും എല്ലാം നമുക്ക് നോട്ടിഫിക്കേഷനായിട്ട് നമ്മുടെ മൊബൈൽ തന്നെയായിരിക്കും വരിക. മൊബൈൽ ലോക്ക് ചെയ്ത അവസ്ഥയിൽ തന്നെ ആയിരിക്കും. എന്നാലും ആ അവസ്ഥയിൽ തന്നെ നമുക്ക് ഇങ്ങനെയുള്ള നോട്ടിഫിക്കേഷൻ വന്നു കഴിഞ്ഞാൽ മറ്റുള്ളവർക്ക് ഡീറ്റെയിൽഡ് ആയിട്ട് വായിച്ചെടുക്കാൻ പറ്റുന്ന രൂപത്തിലായിരിക്കും നിങ്ങളെല്ലാവരും സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടാകുക. അതൊന്ന് മാറ്റുന്നത് വളരെയധികം നല്ലതായിരിക്കും. കാരണം ഇതുകൊണ്ട് ഒരുപാട് ബുദ്ധിമുട്ടുകൾ നമുക്ക് വരാൻ ചാൻസ് ഉണ്ട്. ഇത് സിമ്പിളായിട്ട് നമുക്ക് മാറ്റിയെടുക്കാൻ സാധിക്കും. അതിനെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഉപകാരപ്പെടും. അതുകൊണ്ട് വീഡിയോ നിങ്ങൾ മുഴുവനായിട്ട് കാണുക, എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായം അറിയിക്കുക. നമുക്ക് സമയം കളയാതെ പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് പോകാം. മൊബൈലിന്റെ സെറ്റിംഗ്സ് ഓപ്പൺ ചെയ്തതിന് ശേഷം കുറച്ച് താഴേക്ക് വന്നു കഴിഞ്ഞാൽ notifications ആൻഡ് ക്വിക്ക് സെറ്റിംഗ്സ് എന്ന ഓപ്ഷൻ കാണാൻ സാധിക്കും. അവിടെ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് വീണ്ടും കുറച്ച് താഴേക്ക് വരുമ്പോൾ ഇവിടെ ഒരു ഓപ്ഷൻ കാണാൻ സാധിക്കും, hide notification details on lock screen. അത് ഡിസബിൾ ആണെങ്കിൽ അതൊന്ന് എനബിൾ ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ ലോക്ക് സ്ക്രീനിലും നോട്ടിഫിക്കേഷൻ വരും, പക്ഷേ അത് ഏതിൽ നിന്നാണെന്ന് അറിയാം എന്നല്ലാതെ അതിൻ്റെ അകത്തുള്ള കണ്ടന്റ്, അതിലെന്താണ് എഴുതിയിട്ടുള്ളത്, ഡീറ്റെയിൽസ് ഒന്നും തന്നെ മറ്റുള്ളവർക്ക് മനസ്സിലാകുകയില്ല. ഓരോ മൊബൈലിലും ഓരോ രൂപത്തിലായിരിക്കും സെറ്റിംഗ്സ്. ഇതിപ്പോൾ റിയൽമി, റെഡ്മി, ഓപ്പോ പോലുള്ള മൊബൈലിലാണ്. ഞാനിപ്പോൾ സാംസങ്ങിൽ എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. സാംസങ് മൊബൈൽ എടുത്തിട്ടുണ്ട്. അതിൻ്റെ സെറ്റിംഗ്സ് ഓപ്പൺ ചെയ്യുക. എന്നിട്ട് notifications എന്ന ഭാഗം നിങ്ങൾ സെലക്ട് ചെയ്യുക. ഇവിടെ രണ്ട് ഓപ്ഷൻസ് ഉണ്ടാകും, ഏത് വേണമെങ്കിലും മുകളിൽ സെലക്ട് ചെയ്യാം. താഴെ വന്നു കഴിഞ്ഞാൽ ഇവിടെ നോട്ടിഫിക്കേഷൻ ലോക്ക് സ്ക്രീൻ എന്ന ഓപ്ഷൻ കാണാൻ സാധിക്കും. അവിടെ നിങ്ങൾ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതുപോലെ ഓപ്പൺ ആയിട്ട് വരും. കുറച്ച് താഴേക്ക് വരാം. താഴേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ രണ്ട് ഓപ്ഷൻസ് ഉണ്ട്, ഏത് വേണമെങ്കിൽ തിരഞ്ഞെടുക്കാം. ഹൈഡ് കണ്ടന്റ് എന്ന ഓപ്ഷൻ കാണാൻ സാധിക്കും. ഇത് ഡിസബിൾ ആണെങ്കിൽ അതൊന്ന് എനബിൾ ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ ലോക്ക് സ്ക്രീനിലും നമുക്ക് നോട്ടിഫിക്കേഷൻ വരും, പക്ഷേ അതിൻ്റെ കണ്ടന്റ് ഹൈഡ് ആയിരിക്കും. അതിലെന്താണ് എഴുതിയത് എന്നൊന്നും മറ്റുള്ളവർക്ക് മനസ്സിലാക്കാനേ സാധിക്കില്ല. ഓക്കെ, ഇത് ഞാൻ മൊത്തത്തിലുള്ള നോട്ടിഫിക്കേഷൻ്റെ സെറ്റിംഗ്സ് ആണ് പറഞ്ഞത്. ഇനി നിങ്ങൾക്ക് വാട്സാപ്പിൽ ഇങ്ങനെ ഒരു ബുദ്ധിമുട്ടുണ്ടെങ്കിൽ, അതായത് വാട്സാപ്പിൽ മെസ്സേജ് വരുന്നത് ലോക്ക് സ്ക്രീനിൽ മറ്റാരും മനസ്സിലാക്കരുത് എന്ന് നിങ്ങൾ താല്പര്യപ്പെടുന്നെങ്കിൽ വാട്സാപ്പ് ഓപ്പൺ ചെയ്യുക. അതിനുശേഷം ത്രീ ഡോട്ട്സിൽ ക്ലിക്ക് ചെയ്യുക. ഇവിടെ സെറ്റിംഗ്സ് ഓപ്പൺ ചെയ്യുക. സെറ്റിംഗ്സ് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ പ്രൈവസി എന്ന ഓപ്ഷൻ നിങ്ങൾ കാണാൻ സാധിക്കും. അവിടെ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്തിട്ട് ഏറ്റവും താഴേക്ക് വരിക. ഏറ്റവും താഴേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ ആപ്പ് ലോക്ക് എന്ന ഭാഗം കാണാൻ സാധിക്കും. അവിടെ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് ഇത് ഡിസബിൾ ആണെങ്കിൽ അതൊന്ന് എനബിൾ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നിങ്ങളുടെ ഫിംഗർ ചോദിക്കും. അപ്പോൾ ഫിംഗർ കൊടുത്തു കഴിഞ്ഞാൽ ഇത് എനബിൾ ആയിട്ട് വരും. ഇവിടെ താഴെ ഒരു ഓപ്ഷൻ കാണാൻ സാധിക്കും, ഷോ കണ്ടന്റ് ഇൻ notifications എന്ന ഭാഗം. അത് എനബിൾ ആണെങ്കിൽ അതൊന്ന് ഡിസബിൾ ചെയ്ത് കൊടുക്കുക. അപ്പോൾ വാട്സപ്പിൽ ലോക്ക് സ്ക്രീനിൽ മെസ്സേജ് വരുന്നത് മറ്റുള്ളവർക്ക് വായിച്ചെടുക്കാൻ സാധിക്കില്ല. അതിനുശേഷം മുകളിലുള്ള ആ ഒരു ടോഗിൾ നിങ്ങൾക്ക് ഓഫിലിട്ട് കൊടുക്കാം. കാരണം ചെയ്ത സെറ്റിംഗ്സ് ഒരിക്കലും മാറില്ല. ഞാൻ ഒന്നും കൂടി എനബിൾ ചെയ്ത് കാണിച്ചു തരാം. കണ്ടോ, ആ സെറ്റിംഗ്സ് ഓഫിൽ തന്നെയാണ് ഉള്ളത്. ഓക്കെ, വാട്സപ്പിൻ്റെ ലോക്ക് വേണമെന്നുണ്ടെങ്കിൽ അതൊന്ന് എനബിൾ ചെയ്ത് കൊടുത്താൽ മതി. ഓക്കെ, അപ്പോൾ നോട്ടിഫിക്കേഷൻ്റെ ഈ സെറ്റിംഗ്സും കാര്യങ്ങളൊക്കെ നിങ്ങളുടെ മൊബൈലിൽ നിർബന്ധമായിട്ടും ചെയ്യേണ്ടത് തന്നെയാണ്. വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ ഈ സെറ്റിംഗ്സും കാര്യങ്ങളും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ കമൻറ്റിൽ അറിയിക്കുക. ഓക്കെ.
ഇങ്ങനെയുള്ള സെറ്റിംഗ്സുകളൊക്കെ നിങ്ങളൊന്ന് ശ്രദ്ധിക്കുന്നത് വളരെയധികം നല്ലതായിരിക്കും. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരിലേക്കും വീഡിയോ ഷെയർ ചെയ്തെത്തിക്കുക. അതുപോലെ തന്നെ വീഡിയോക്കുറിച്ചുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും നിങ്ങൾ കമന്റിൽ അറിയിക്കാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ചാനൽ നിങ്ങൾ ഇതുവരെ ഫോളോ ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അടുത്ത നല്ലൊരു വിഷയവുമായി അടുത്ത അവസരത്തിൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Thanks for watching. Bye.